ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ എല്ലാം നഷ്ടമായവർക്ക് സ്വന്തം ഭൂമി പകുത്തു നൽകി ഒരു കുടുംബം. പുൽപ്പള്ളി മാടലിലെ കർഷക കുടുംബമാണ് സംസ്ഥാന പാതയോരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേക്കർ സ്ഥലം വിട്ടു നൽകാൻ തയ്യാറായിരിക്കുന്നത്.
മാടൽ മുപ്രാപ്പള്ളിൽ ചാക്കോയും മറിയാമ്മയും മകൻ ബിജുവും ഭാര്യ സ്റ്റെനി ബിജുവും ചേർന്നാണ് 75 ലക്ഷത്തോളം രൂപ മൂല്യമുള്ള ഒരേക്കർ സ്ഥലം വിട്ടു നൽകിയത്. പുൽപ്പള്ളി പെരിക്കല്ലൂർ റൂട്ടിൽ മാടലിലുള്ള തന്റെ 1.5 ഏക്കർ പുരയിടത്തിൽ നിന്നും വഴി സൗകര്യത്തോടെയാണ് ഭൂമി വിട്ടു നൽകുക. സ്ഥലം വിട്ടു നൽകുന്നതിനുള്ള സമ്മതപത്രം ജില്ലാ കലക്ടർ DR മേഘശ്രീക്ക് കൈമാറി. ബന്ധുവും ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷയുമായ മേഴ്സി ബെന്നിയുടെ നേതൃത്വത്തിലാണ് സമ്മതപത്രം തയ്യാറാക്കി ജില്ലാ കലക്ടർക്ക് കൈമാറിയത്. മുണ്ടക്കൈ ദുരന്തത്തിൽ ഭൂമിയും വീടും നഷ്ടപ്പെട്ട നിരവധി പേരാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്. ദുരന്തബാധിതരുടെ നിസ്സഹായാവസ്ഥ തിരിച്ചറിഞ്ഞതാണ് സ്വന്തം സ്ഥലം നൽകാൻ തീരുമാനിക്കാനുള്ള കാരണമെന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു.
ഇങ്ങനെ ഒരു അഭിപ്രായം, ഈ സ്ഥലം കൊടുക്കുന്ന കാര്യത്തെ പറ്റി അഭിപ്രായം ഞങ്ങളോട് ചോദിച്ചു. പെട്ടെന്ന് എനിക്ക് അത് ഇവർ കുറച്ചേ ഉള്ളല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു തിരുവചനം ഇതാണ്: നശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കാതെ നിങ്ങൾ അനശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കണമെന്ന്. ഉടൻ തന്നെ മോനെ, നീ പറഞ്ഞ ഈ നല്ല നല്ല കാര്യത്തിന് ഞങ്ങൾ രണ്ടുപേരും നിന്നെ അഭിനന്ദിക്കുന്നു. അത് നല്ല കാര്യമാണ്. അങ്ങനെ വന്ന് ഈ സ്ഥലത്ത് താമസിക്കാനായിട്ട് പറ്റുന്നവർ ജീവിക്കട്ടെ.
വീട് ലഭിക്കുന്നവർക്ക് കൃഷി ഉൾപ്പെടെ ചെയ്ത് ജീവിതമാർഗം കണ്ടെത്താൻ സാധിക്കുന്ന സ്ഥലം കൂടിയാണിത്. മാത്രമല്ല, ഒരു വീടിനാവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ജീവനോപാധി കണ്ടെത്തുന്നതിനാവശ്യമായ ആദായവുമുള്ളതാണ് മുപ്രാപ്പള്ളിൽ വീടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം. Benny Mathew, Wayanad vision, Pulpally.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. Wayanad vision YouTube channel subscribe.